താരങ്ങളുടെ വസതികൾ സന്ദർശിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കാത്തവർ കുറവാണ്. ഇപ്പോഴിതാ അത്തരം ആഗ്രഹങ്ങളുള്ളവർക്ക് ഒരു സുവർണ അവസരം ഒരുങ്ങുകയാണ്. കോടികൾ പൊടിച്ച് പണിത ആഡംബര വസതി ആരാധകർക്കായി തുറന്നുകൊടുക്കാൻ പോവുകയാണ് മമ്മൂട്ടിയും കുടുംബവും. പനമ്പള്ളി നഗറിലെ വീട് സ്റ്റേക്കേഷൻ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തുറന്നുകൊടുക്കാനാണ് മമ്മൂട്ടിയുടെ തീരുമാനം. തന്റെ വസതി ആളുകൾക്ക് അവധി ആഘോഷിക്കാനുള്ള റിസോർട്ട് മാതൃകയിൽ മാറ്റിയിരിക്കുകയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെയും മേൽനോട്ടത്തിൽ എക്സ്ക്ലൂസീവായി രൂപകൽപ്പന ചെയ്ത വീടാണ് പനമ്പിള്ളി നഗറിലേത്. അതുകൊണ്ട് തന്നെ മുക്കിലും മൂലയിലും ഒരു മമ്മൂട്ടി ടച്ചുണ്ട്. ബോട്ടിക് വില്ല മോഡലിലാണ് വസതിയുള്ളത്. പതിറ്റാണ്ടുകളുടെ ഓർമ്മകൾ അടങ്ങിയിരിക്കുന്ന വീടിന്റെ ഓരോ കോണുകളും ഓരോ കഥ പറയാനുണ്ടാകും. മമ്മൂട്ടിയുടെ ആഡംബര വസതിയിലുള്ള സ്റ്റേക്കേഷനുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. സിനിമാ രംഗത്തുള്ളവരും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പോസ്റ്റ് വൈറലായതോടെ എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന ചോദ്യങ്ങളാണ് ആരാധകരിൽ നിന്നും ഉയരുന്നത്. അഭിനയത്തിന് പുറമെ സമ്പത്തിന്റെയും ആഡംബര ഭവനങ്ങൾ സ്വന്തമാക്കുന്നതിനും മലയാളത്തിൽ പേരുകേട്ട സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. 40 വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് സമ്പാദിച്ചതാണ് ഇവയെല്ലാം. കേരളത്തിലും ചെന്നൈയിലും വിദേശത്തുമെല്ലാം താരത്തിനും കുടുംബത്തിനും ആഡംബര വസതികളുണ്ട്. സകുടുംബം മമ്മൂട്ടി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താമസിക്കുന്നത് ചെന്നൈയിലാണ്. കേരളത്തിൽ വിരളമായി മാത്രമാണ് താമസിക്കാറുള്ളത്. സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാളും സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളാണ് എപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചയാവാറുള്ളത്. കൊച്ചി പനമ്പിള്ളി നഗറിൽ കോടികൾ വിലയുള്ള ഒരു ആഡംബര വസതി മമ്മൂട്ടിക്കുണ്ട്. താരത്തിന്റെ പനമ്പിള്ളി നഗറിലെ വീടിന്റെ വീഡിയോ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അത്യാഡംബര സൗകര്യങ്ങളോട് കൂടിയതാണ് വീട്. 4 വർഷം മുമ്പ് വരെ കുടുംബവും താരവും ഇവിടെയാണ് താമസിച്ചിരുന്നത്. വൈറ്റില ജനതയിൽ അമ്പോലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ കുടുംബം അവിടേക്ക് താമസം മാറി. ആ വീടിന്റെ ദൃശ്യങ്ങളും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും ആഡംബര വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യം, സോളാർ പാനലുകൾ തുടങ്ങി വിവിധ സൗകര്യങ്ങളോട് കൂടിയാണ് പുതിയ വൈറ്റിലയിൽ മമ്മൂട്ടി ഒരുക്കിയത്.